സിനിമാ ലോകത്തെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ആഗസ്റ്റ് മാസം ആദ്യ രണ്ട് വീക്കിൽ തന്നെ മലയാളത്തിൽ നിന്നും ഒരുപാട് സിനിമകൾ. വ്യസനസമേതം ബന്ധുമിത്രാദികൾ, നടികാർ, സൂപ്പർ സിന്ദഗി, സുരഭില സുന്ദര സ്വപ്നം എന്നീ ചിത്രങ്ങൾ മലയാളത്തിൽ നിന്നും ഒ ടി ടിയിലേക്ക് എത്തുകയാണ്. ആദ്യം തന്നെ സൂപ്പർ സിന്ദഗി. ധ്യാൻ ശ്രീനിവാസനും മുകേഷും ഒന്നിച്ചെത്തിയ ഈ സിനിമ ഇപ്പോഴിതാ മനോരമ മാക്സ് വഴി ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തേത് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. ഈ ചിത്രം തിയേറ്ററിൽ അൻപത് ദിവസം വിജയകുതിപ്പ് തുടരുകയാണ്. ഇപ്പോഴിതാ ചിത്രം ഈ മാസം പതിനാലിന് മനോരമ മാക്സ് വഴി ഒ ടി ടി റിലീസിന് എത്തുകയാണ്. മറക്കാതെ കാണേണ്ട ഒരു സിനിമയാണിത്. അടുത്തത് നടികാർ. ടൊവിനോ തോമസിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മോശമായ ചിത്രമെന്ന് വരെ പ്രേക്ഷകരിൽ നിന്നും അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ഇപ്പോഴിതാ സൈൻ പ്ലേ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഒ ടി ടി റിലീസിന് ഒരുങ്ങുകയാണ്. ചിത്രം ഈ മാസം എട്ടിന് സൈൻ പ്ലേയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി നേരിട്ട് ഒ ടി ടിയിൽ ഇറങ്ങുന്ന ചിത്രമാണ് സുരഭില സുന്ദര സ്വപ്നം. ഈ ചിത്രം ഇപ്പോൾ സൺനെക്സ് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ ഒരുപാട് സർപ്രൈസ് ഒ ടി ടി റിലീസുകൾ ഈ മാസം ഫസ്റ്റ് വീക്ക്, സെക്കൻഡ് വീക്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. തമിഴും ഈ മാസം ഫസ്റ്റ് വീക്കിൽ തന്നെ ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. തമ്മുഡു, ത്രീ ബി എച്ച് കെ എന്നീ ചിത്രങ്ങൾ ഇപ്പോൾ തമിഴ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസിനെത്തുകയാണ്. ആദ്യം തന്നെ ത്രീ ബി എച്ച് കെ. ഈ തമിഴ് ചിത്രം ഇപ്പോൾ പ്രൈം വീഡിയോയിലും സിംപ്ലി സൗത്തിലും ഓഗസ്റ്റ് ഒന്ന് മുതൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത ചിത്രം തമ്മുഡു. ഇതൊരു പാൻ ഇന്ത്യൻ മൂവിയാണ്. മലയാളത്തിലും തമിഴിലും കന്നഡ അടക്കമുള്ള ഒരുപാട് ഭാഷകളിലാണ് ഈ ചിത്രം ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. ഉറപ്പായി കാണേണ്ട ചിത്രങ്ങളിൽ ഒന്നാണിത്. ഇനി നേരെ ഹിന്ദി സിനിമകൾ നോക്കാം. ഹിന്ദിയിൽ നിന്നും പ്രേക്ഷകരേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആമിർ ഖാൻ ചിത്രം സിത്താരെ സമീൻ പർ ഇപ്പോൾ സ്ട്രീമിംഗിനായി ഒരുങ്ങുകയാണ്. ഈ മാസം ഒന്നിന് YouTube ഇലൂടെയാണ് ആമിർ ഖാന്റെ ഏറ്റവും പുതിയ ചിത്രം റിലീസ് ചെയ്തത്. ഹിന്ദിയിൽ മാത്രമല്ല ചിത്രം ഇറങ്ങിയിരിക്കുന്നത്, തമിഴിലും തെലുങ്കിലും സിനിമ YouTube ഇലൂടെ ഇറങ്ങിയിരിക്കുന്നു. അടുത്തത് ബക്കൈത്തി. ഈ ചിത്രം ഈ മാസം ഒന്നിന് സീ ഫൈവ് ഒ ടി ടിയിൽ റിലീസ് ചെയ്തു. ഹോളിവുഡിൽ നിന്നും ആഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ തന്നെ ഒരുപാട് ചിത്രങ്ങളാണ് നമ്മുടെ വിരൽത്തുമ്പിൽ എത്തുന്നത്. Eyes of Wakanda, My Oxford Year, Chief of War എന്നീ മൂന്ന് ചിത്രങ്ങളാണ് എത്തുന്നത്. ആദ്യം തന്നെ ഐസ് ഓഫ് വക്കാണ്ട. ഈ ചിത്രം ഇപ്പോൾ ആഗസ്റ്റ് ഒന്നിന് ഡിസ്നി പ്ലസിലൂടെ റിലീസ് ചെയ്തു. My Oxford year, ഈ ചിത്രവും ഇപ്പോൾ ഒ ടി ടിയിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഈ മാസം ആഗസ്റ്റ് ഒന്നിന് തന്നെയാണ് ഈ ചിത്രവും ചെയ്തിരിക്കുന്നത്. ചീഫ് ഓഫ് വാർ, ഈ ചിത്രവും ഇപ്പോൾ ഒ ടി ടിയിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇതും ആഗസ്റ്റ് ഒന്നിനാണ് റിലീസ് ചെയ്തിരിക്കുന്നത്.
ഈ ചിത്രങ്ങളിൽ ഏതൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ഒ ടി ടി വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക.